ഇറാനെതിരെ രണ്ടാമത്തെ ഒരു ആക്രമണത്തിനുള്ള അനുമതി നെതന്യാഹുവിന് ട്രംപ് നൽകി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. റഷ്യയുടെ ടാസ് പത്രമാണ് ഇങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രംപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു എന്ന്. പത്രക്കാർ എന്താണ് എന്ന് അറിയാൻ വേണ്ടി വിശദീകരണം ചോദിക്കുമ്പോൾ ട്രംപ് വിശദീകരണം നടത്താതെ വ്യംഗ്യമായി സൂചനയിലൂടെ മാത്രം ഒതുക്കുകയായിരുന്നു. അതോടൊപ്പം American president Donald Trump American സൈനികരിലെ എല്ലാ ജനറൽമാരെയും വിളിച്ച് മീറ്റിംഗ് കൂടുകയാണ്. അമേരിക്കൻ സൈനികരിലെ പ്രധാനപ്പെട്ട ഒരു വക്താവ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നു എന്നാണ്. 30 വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇതുവരെ വിളിച്ചു ചേർത്തിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഗുരുതരമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇറാന്റെ ഭാഗത്ത് അതിശക്തമായ ജാഗ്രതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചു വെച്ചത് എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ആ കേന്ദ്രമായിരിക്കുമോ ആക്രമിക്കുക, അതല്ല ഇറാന്റെ ഏതെങ്കിലും പൊളിറ്റിക്കൽ നേതാക്കൾക്ക് നേരെയായിരിക്കുമോ ആക്രമണം എന്ന് പറയാൻ പറ്റില്ല. അതേസമയം ഇങ്ങനെയുള്ള ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഇറാൻ കാണുന്നത് കൊണ്ട് തന്നെ അതിശക്തമായ ജാഗ്രത ഇപ്പോൾ ഇറാനിലുണ്ട്. യമനിലെ ഹൂത്തികളുടെ നേതാവ് യഹ്യ സരി പറഞ്ഞിട്ടുള്ളത്, ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ചെങ്കടലിലുള്ള അമേരിക്കയുടെ എല്ലാ യുദ്ധക്കപ്പലുകളും മറ്റുള്ള കപ്പലുകളും എല്ലാം ആക്രമിക്കുമെന്നാണ്. മാത്രമല്ല, ഈ ഹൂത്തികളുടെ ആക്രമണം ഇന്നും ഇസ്രയേലിന് നേരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ മിഡിൽ ഈസ്റ്റിൽ വലിയൊരു സംഭവം ഉണ്ടാകുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താനുള്ള അനുമതി നൽകിയെന്ന് റഷ്യൻ പത്രം പറഞ്ഞതിനപ്പുറം ട്രംപ് തന്നെ മിഡിൽ ഈസ്റ്റിൽ ചില കാര്യങ്ങൾ വരാൻ പോകുന്നു എന്ന സൂചനയിലൂടെ ചില പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇറാന് നേരെയുള്ള ഒരു രണ്ടാം ഘട്ടം ആക്രമണം ഇസ്രായേൽ ഒരുപക്ഷെ ഈ അടുത്ത സമയങ്ങളിൽ നടത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ്.